Hi guys, welcome back to Tassi Tales. ഇന്നൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ പറഞ്ഞത്. നല്ല സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി. അതിനുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കൻ നമ്മളിതാ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി മൂന്ന് ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. നല്ല കുനുകുനാന്നരിഞ്ഞിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ രണ്ട് നല്ല പഴുത്ത തക്കാളിയും മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും ചെറുതായിട്ട് അരിഞ്ഞാൽ നല്ല വേഗം വെന്ത് കിട്ടും. രണ്ടും അരിഞ്ഞ് മാറ്റി വെക്കുക. ഇതാണ് കേട്ടോ നമ്മൾ ചിക്കൻ ബിരിയാണി ആക്കാനെടുത്ത പാത്രം. അത് കഴുകി ഒരു സൈഡിലേക്ക് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ഗ്യാസ് ഓണാക്കി പാത്രം അതിലേക്ക് വെച്ചു. ആദ്യം നമുക്ക് ചിക്കനാണ് റെഡിയാക്കേണ്ടത്. അതിനാദ്യം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ടു. എണ്ണയോ ഉപ്പോ ഒന്നും ചേർക്കാതെ വെറും ഉള്ളി ഇട്ടൊന്ന് വാട്ടിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. ഇത് ഞാൻ മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. എന്നാൽ അതും കുറച്ചും കൂടി സ്പീഡ് കൂട്ടും. സെറ്റാക്കി വെച്ചിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പിന്നെ മുളക് ചില്ലി പേസ്റ്റും കൂടി ഉണ്ട് ഇവിടെ. അത് ഈ വാടി കുറച്ച് നന്നായിട്ട് ഉള്ളി വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇവിടെ അമ്മ കുറച്ചധികം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് പിന്നീട് യൂസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ കുറച്ചധികം ആക്കി വെച്ചതാണ്. നല്ല വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അത് നമ്മൾ റൈസിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ റൈസ് ആക്കുന്ന സമയത്ത് ഈ വഴറ്റി സമയം കളയാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് വാട്ടി വെച്ചത് നമ്മൾ മാറ്റി വെക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമ്മൾ മാറ്റി വെക്കും. ഇനി നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോഴാണ് അതിൻ്റെ റിയൽ ബിരിയാണീൻ്റെ ഒരു മണമൊക്കെ, ആ ഒരു മസാലേൻ്റെ മണം വരാൻ തുടങ്ങുന്നത് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുമ്പോഴാണ്. ഇത് മുന്നേ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് നന്നായി വഴറ്റാം. തക്കാളിയും കൂടി എല്ലാം കൂടി പെരങ്ങി വരുന്ന സമയത്ത് നമ്മുടെ മസാലകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞളിട്ടു, അതൊന്ന് നന്നായി വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ മുളക് പൊടി, ഞാൻ കുറച്ച് മുളക് പൊടി ഇടയില്ലൂ. മോക്കൊന്നും അധികം എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അധികം മുളകിട്ട് കളിക്കാറില്ല. പിന്നെ അധികം ഇടുന്ന പൊടി നമ്മുടെ മല്ലിപ്പൊടിയാണ്. അതൊരു രണ്ട് സ്പൂൺ നിറച്ച് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അത് അതാണ് ശരിക്കും ആ ഒരു മസാലയുടെ ടേസ്റ്റ് കൊണ്ടുവരുന്നത്. ഈ സ്പൂണിൽ അത്യാവശ്യം നല്ല രണ്ട് സ്പൂണ് ഒരു രണ്ടര സ്പൂണൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അത് നമ്മുടെ ഉള്ളിയും തക്കാളിയും എടുത്ത അളവിനനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കുറച്ചധികം മസാല ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഈ എല്ലാ പൊടികളുടെയും പച്ചക്കുത്ത് മാറുന്നവരെ നന്നായി വഴറ്റി വഴറ്റി കൊടുക്കാം.
പിന്നെ ഈ മസാല റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, ഒന്ന് അടി പിടിച്ചൊന്ന് പോവാതിരിക്കാൻ ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ വരവാണ് ഇനി. ചിക്കൻ ഞങ്ങൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ട് നന്നായി പെരക്കി അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് സെറ്റാവാൻ വേണ്ടി. അത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിന് നേരെ ഈ മസാല ആക്കിയതിലേക്ക് തട്ടിക്കൊടുക്കാം. അത് എല്ലാ ചിക്കൻ കഷ്ണങ്ങളും ഈ മസാലയിലൊന്ന് പെരങ്ങി വരണം. അതിന് വേണ്ടി അതിനുവേണ്ടി ലേശം വെള്ളം കൂടി ഒഴിച്ചത് കേട്ടോ, അടിയിൽ പറ്റി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഇതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ മസാലയും എല്ലാ ചിക്കൻ കുട്ടങ്ങന്മാരുടെയും മേലേക്ക് ഇങ്ങനെ പറ്റി വരുന്നത് വരെ ഈ മസാലയിൽ ബാക്കിയുള്ള പെരക്കി വെച്ചതിൻ്റെ പാത്രത്തിൽ നിന്ന് കഴുകിയ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാതെ വേറെ ഒരു വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു സെമി ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം വെള്ളം ഈ ചിക്കനിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് നന്നായി അടച്ച് നമുക്കതിനെ മറന്നേക്കാം. കുറച്ച് നേരത്തേക്ക് നമുക്കിതിനെ മറന്നു കളയാം. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അരി എടുത്ത് വയ്ക്കാം. ഇപ്പം നമ്മൾ മൂന്നാൾക്ക് രണ്ട് നേരത്തേക്കുള്ള അരിയാണ്, മൂന്നാളല്ല നാലാൾ, സീനയും ചേർത്ത് നാലാൾ. അപ്പോൾ നമ്മൾ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. കാരണം എല്ലാവരും ഒരുപാട് കഴിക്കുന്ന ആൾക്കാരൊന്നുമല്ല, അതുകൊണ്ട് മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ധാരാളമാണ്, മൂന്ന് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അഥവാ കുറഞ്ഞു പോയാലോ എന്നൊരു ടെൻഷൻ കൊണ്ട് അത് നന്നായി കഴുകി നമുക്ക് വെള്ളം ഊറാൻ വെക്കണം. ഇപ്പം അരിയിലൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ഇതാ ഒരു കറുപ്പ് കുത്തനാണ്. കുത്തൻ നിങ്ങളുടെ നാട്ടിലെന്താ പറയാന്നറിയില്ല. ഈ കറുപ്പ് ഒരു പ്രാണിയില്ലേ, ഒരു വണ്ട് പോലത്തെ, നമ്മുടെ നാട്ടിലൊക്കെ കുത്തന്നാന്ന് പറയാ. ആ കുത്തൻ കയറിയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് കളഞ്ഞ്, അത് പിന്നെ വെള്ളത്തിൽ പൊന്തി കിടക്കുന്നതുകൊണ്ട് കഴുകി കളയാൻ വല്ല പ്രശ്നമില്ല. ഈ കുനുകുന അരിഞ്ഞ ഉള്ളി എന്തിനാണെന്നറിയോ? ഇത് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ്. ആ ഉള്ളി നമ്മളെല്ലാം സെറ്റാക്കി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല നെയ്യിൽ വറുത്തെടുക്കാം. നെയ്യിൽ വറുത്ത് കഴിഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് അത് നെയ്യിൽ വറുത്തെടുത്തു. ദാ മുന്തിരി എടുത്തിട്ടുണ്ട്, അതും അതിലിട്ട് ഈ അണ്ടിപ്പരിപ്പ് വെ ഒന്ന് വഴന്ന ശേഷം മുന്തിരി ഇട്ട് മുന്തിരി പെട്ടെന്ന് നമുക്ക് വഴന്ന കിട്ടും. അതുകൊണ്ടാണ് അണ്ടിപ്പരിപ്പ് ശേഷം ഇടുന്നത്. ഇതൊന്ന് വഴറ്റി കിട്ടിയ ശേഷം ആ നെയ്യിലേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഉള്ളിയും കൂടി അരിയാം. ബിരിയാണീൻ്റെ നമ്മൾ പെട്ടെന്നാക്കുന്ന ബിരിയാണി ആണെങ്കിൽ ഇതൊന്നും ഗാർണിഷൊന്നും ചെയ്യാൻ നിൽക്കാറില്ല. ഇനി സമയമുണ്ട്, നമുക്ക് നല്ല സ്റ്റൈലാക്കിയിട്ട് വേണം ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്കൊക്കെ നിൽക്കാറുള്ളൂ കേട്ടോ. പക്ഷെ ഇതിട്ട് കഴിഞ്ഞാൽ ബിരിയാണിയുടെ ലുക്കും ആ ഒരു മണമൊക്കെ മാറി വരും.
അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും ഒരു പ്രശ്നമുള്ളത് നെയ്യിലാണല്ലോ ഇത് വഴറ്റുന്നത്. എണ്ണയിലും വഴറ്റാം, പക്ഷേ നെയ്യിലാണ് അതിൻ്റെ മണവും ടേസ്റ്റും കൂടുതൽ വരിക. അതുകൊണ്ടാണ് നെയ്യിൽ തന്നെ ചെയ്യുന്നത്. പക്ഷെ എല്ലാവർക്കും കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇപ്പം കണ്ടോ, കുറച്ച് കഴിഞ്ഞ ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ എത്രയാ വെള്ളം, ഇനിയും വെള്ളം വരും. അങ്ങനെ വെള്ളം മുഴുവൻ വറ്റുമ്പോൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴേക്ക് നന്നായി വെന്തിട്ടും ഉണ്ടാവും. അതവിടെ ബാക്കി വേവട്ടെ. ആ സമയം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ സമയമെടുക്കും. അതൊന്ന് വഴറ്റി വരുന്ന സമയത്ത് നമ്മൾ അടുത്ത സെറ്റപ്പ് ചെയ്യാൻ പോവാണ്, നമ്മുടെ ഗരം മസാലേൻ്റെ കാര്യങ്ങൾ. ഇല, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ജീരകം, പെരുംജീരകമൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇത് ഞാൻ നേരിട്ട് പാത്രത്തിലേക്ക് ഇടാണ്ടത് ഈ ഒരു പാത്രത്തിലേക്കാണ് ഇടാറ് കേട്ടോ. ചായ ആക്കാനും ഇതുപോലത്തെ മസാല വെച്ച് ചോറിലേക്ക് ഇടാനൊക്കെ എളുപ്പമാണ്. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ചോറിലെ ഈ ചെറിയ ചെറിയ ഗ്രാമ്പും ഒക്കെ വന്ന് അത് കടിച്ചിട്ടുണ്ടാവുന്ന ഒരു ഒരു ഞെട്ടൽ ഒഴിവാക്കി കിട്ടും. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്, ബിരിയാണിയുടെ അരി. അതിനു വേണ്ടി കുക്കർ, വലിയ കുക്കർ തന്നെ എടുത്തിട്ടുണ്ട്. ചോറ് അതിൽ നിന്ന് നിറയെ വെള്ളം, ഒരു ഒരു കപ്പ് നിറയെ ഒഴിച്ചത്ര വെള്ളം ചിക്കനിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതവിടെ ഇനിയും വരും വെള്ളം. അതുകൊണ്ട് നമ്മൾ നന്നായി വേവുന്നത് വരെ അതവിടെ ഒരു സൈഡിൽ വെന്തുകൊണ്ടേ ഇരിക്കട്ടെ. ആദ്യം ഈ നെയ്യിൽ നമുക്ക് അരിയും അതുപോലെ ആദ്യം ഉള്ളിയും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് അരിയിടാം. ഇതാ ഇപ്പോഴാണ് നമുക്കിതാ ഈ സാധനം യൂസ് ആവുന്നത്. ഇതിലൊക്കെ രണ്ടും കൂടി നമുക്ക് പെട്ടെന്ന് കിട്ടാൽ മതി. പിന്നെ ഉള്ളി വഴറ്റാൻ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ അത് വഴന്ന് കിട്ടും. പിന്നെ ഒരു കാര്യമുള്ളത്, ഉള്ളി കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ അരി മൊത്തം കറുത്തു പോകും. അതുകൊണ്ട് അത് കരിയുന്നതിന് മുന്നേ ഒന്ന് വഴഞ്ഞു വരുമ്പം തന്നെ നമ്മൾ ചോറിടാം, സോറി അരിയിടാം. ചോറിടരുത് കേട്ടോ. ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് ഈ ഈ ചോറിലുള്ള ബാക്കി വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അരി എടുത്തതിൻ്റെ ഡബിളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്നര ഗ്ലാസ്സിന് ഏഴ് ഗ്ലാസ് വെള്ളം. ആ വെള്ളം നമുക്ക് ഈ ചോറ് നന്നായി വറന്നിട്ട് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആഹാ, ഇനിയാണ് ഇതിലേക്ക് ഉപ്പും നമ്മൾ എടുത്തു വെച്ച ഗരം മസാലേൻ്റെ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാൻ പോകുന്നത്. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് നമുക്ക് ഇളക്കി നമുക്ക് നോക്കി വേണമെങ്കിൽ അധികം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഈ ഉപ്പ് കുറഞ്ഞാലും കൂടിയാലും പ്രശ്നമാണ്. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ഇടാവൂ. നാരങ്ങാ നീരും കൂടി ഒഴുകുന്ന ഒഴിക്കുന്നുണ്ട്. അത് ഈ അരി തമ്മിൽ പറ്റി നിൽക്കാതിരിക്കാനാണ് ഇടുന്നത്. നമ്മുടെ ഗരം മസാലയും നമ്മൾ അതിലേക്ക് ഇട്ടു. നമ്മളത് പൂട്ടി വെച്ച് വിസിൽ വെക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. രണ്ട് വിസിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ അരിക്കുട്ടന്മാർ വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചെറിയ രണ്ട് മൂന്ന് പരിപാടിയുണ്ട്. ഒന്ന് വൃത്തിയാക്കലുണ്ട്, ഒക്കെ കോലാഹലമായിട്ടാണ് കിടക്കുന്നത്. പിന്നെ നമ്മുടെ മല്ലിയില ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങളിൽ ഒന്ന് മല്ലിയിലയാണ്, അതും കൂടി നമുക്കൊന്ന് മുറിച്ച് സെറ്റാക്കി വെക്കണം. ഈ ഞാൻ കട്ടിംഗ് ബോർഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ഞാൻ മീഷോന്നാണ് ഓർഡർ ചെയ്തത്. കുറച്ച് വലുതാണ്, ഉപയോഗിക്കാൻ നല്ല സുഖമാണ്. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. കുറച്ചധികം വെന്ത് പോയി, അതുകൊണ്ടൊന്ന് തണിയാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
ആ ഹായ്, ഇതെന്റെ കണ്ടിട്ട് എനിക്ക് വായിന്ന് വെള്ളം വന്നുകൊണ്ട് എനിക്കിത് വേണം.
അങ്ങനെ നമ്മുടെ ചോറ് നമ്മളിതാ ഇതിലേക്ക് ഈ വെള്ളത്തോടെ തന്നെ നമ്മൾ അതിലേക്ക് വെക്കുകയാണ് കേട്ടോ. അത് നമ്മൾ സെറ്റ് ചെയ്യാണ്. അതിലേക്കൊരു സെറ്റ് നമ്മൾ അരിയിട്ടു. ഇനി നമുക്ക് കുറച്ച് ഗാർണിഷ് ചെയ്യണം. കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്ക് ദമ്മിടുകയാണെങ്കിൽ നന്നായി വറ്റി വരുമ്പം ചോറ് മൊത്തം നല്ല മണം ഉണ്ടാവും കേട്ടോ. നല്ല യമ്മി ടേസ്റ്റും ആയിരിക്കും. അത് കുറച്ച് നന്നായി വറ്റി ഒരു കരിഞ്ഞു കരിഞ്ഞില്ല എന്നുള്ള പാകത്തിൽ മസാല കിട്ടുമ്പോഴാണ് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അങ്ങനെ ഓരോരോ സെറ്റായി ഞാനിതാ ഗാർണിഷ് ചെയ്തും മല്ലിച്ചപ്പും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഇട്ടുകൊണ്ട് സെറ്റാക്കിക്കൊണ്ടിരുന്നുണ്ട് കേട്ടോ. നല്ല നെയ്യിൽ വറുത്ത ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഗാർണിഷ് ചെയ്ത് കുറച്ച് മല്ലിയിലയും കൂടി സെറ്റാക്കി അച്ചാച്ചന് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇട്ട് നമ്മുടെ എല്ലാ ചോറും നമുക്കിതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. എൻ്റെത് ഭയങ്കര സിമ്പിൾ ബിരിയാണിയാണ്. ഞങ്ങൾ എൻ്റെ എല്ലാ ബിരിയാണിക്കും ഒരേ റെസിപ്പി തന്നെയാണ്. പിന്നെ നമ്മൾ എടുക്കുന്ന സാധനം അതിപ്പോൾ ചിക്കൻ ആയാൽ അല്ലെങ്കിൽ മട്ടൻ ആയാൽ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരുമ്പോഴാണ് വെറൈറ്റി ആവുന്നത്. അപ്പം നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ദമ്മിടാൻ വേണ്ടി വെക്കാം. വേറെ മൈദയൊന്നും ഒട്ടിക്കുന്നില്ല. അതിൻ്റെ മേലെ കനമുള്ള നമ്മുടെ കുക്കർ തന്നെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ബിരിയാണി റെഡി ആയപ്പോഴേക്കും വീഡിയോ എടുക്കാൻ മറന്നുപോയി. ബിരിയാണി കഴിക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ചിക്കൻ ബിരിയാണി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you, bye bye.